അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ സുഹൃത്തുക്കളിൽപ്പെട്ട ചില ആൾക്കാർ ഒരു സംശയം ഉന്നയിച്ചിരുന്നു. അതിന് നമുക്ക് മറുപടി കണ്ടെത്താം. മസ്ജിദുൽ ഹറാമിൽ വെച്ച് ഒരു സ്വദഖയോ ഒരു തസ്ബീഹോ മറ്റേതെങ്കിലും സൽക്കർമ്മമോ ചെയ്താൽ കിട്ടുന്ന ഒരു ലക്ഷത്തിൻ്റെ സവാബ് ഹറമിൻ്റെ പരിധിക്കുള്ളിൽ എവിടെ ചെയ്താലും കിട്ടുമോ? അതല്ല മസ്ജിദുൽ ഹറാമിനുള്ളിൽ മാത്രം ഖാസാണോ? അതുപോലെ മസ്ജിദ് നബവിയിൽ ചെയ്യുന്ന അമലിന് പതിനായിരം പ്രതിഫലം എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്നിങ്ങനെ ഒരു ചോദ്യം. അപ്പോൾ അതിനെ സംബന്ധിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമസ്കാരത്തിൻ്റെ പ്രതിഫലം നമുക്കറിയാം. ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ പള്ളികൾ മൂന്ന് പള്ളികളാണ്: മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ നബവി, മസ് ബൈത്തുൽ മുഖദ്ദസ്, മസ്ജിദുൽ അഖ്സ എന്നിങ്ങനെ മൂന്ന് പള്ളികളാണ് ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ പള്ളികൾ. ഈ പള്ളികളുടെ ശ്രേഷ്ഠത ഒരു ഹദീസിൽ മസ്ജിദുൽ അഖ്സയുടെ ശ്രേഷ്ഠത പറയുമ്പോൾ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മറ്റ് പള്ളികൾ മസ്ജിദുൽ നബവിയും മസ്ജിദുൽ ഹറാമും ഒഴികെയുള്ള മറ്റു പള്ളികളിൽ നമസ്കരിച്ചാൽ കിട്ടുന്നതിൻ്റെ ആയിരം ഇരട്ടി ശ്രേഷ്ഠതയാണ് മസ്ജിദുൽ അഖ്സായിൽ നിസ്കരിച്ചാൽ കിട്ടുക എന്ന് ഒരു ഹദീസിൽ വന്നു. ആ ഹദീസിൻ്റെ ഒരു റിവായത്ത് അഞ്ഞൂറ് ഇരട്ടി ശ്രേഷ്ഠത എന്നാണ്. അപ്പോൾ മസ്ജിദുൽ ഹറാമും മസ്ജിദ് നബവിയും അല്ലാത്ത ലോകത്തുള്ള മറ്റേത് പള്ളിയിൽ നിസ്കരിച്ചാൽ കിട്ടുന്നതിനേക്കാളും അഞ്ഞൂറ് ഇരട്ടി അല്ലെങ്കിൽ ആയിരം ഇരട്ടി ശ്രേഷ്ഠത മസ്ജിദുൽ അഖ്സയിൽ നമസ്കരിച്ചാൽ കിട്ടും എന്നാണ്. മസ്ജിദ് നബവിയുടെ ശ്രേഷ്ഠത വിശദീകരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വലാത്തുൻ ഫീ മസ്ജിദി ഹാദാ അഫ്ളലു മിൻ അൽഫി സ്വലാത്തിൻ ഫീമാ സിവാഹു ഇല്ലൽ മസ്ജിദ് അൽ ഹറാം. മസ്ജിദുൽ ഹറാം ഒഴികെ മറ്റെല്ലാ പള്ളികളിൽ നമസ്കരിച്ചാൽ കിട്ടുന്നതിനേക്കാളും ആയിരം ഇരട്ടി ശ്രേഷ്ഠത മസ്ജിദ് നബവിയിൽ നമസ്കരിച്ചാൽ കിട്ടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഈ രണ്ട് ഹദീസുകൾ നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ മസ്ജിദുൽ അഖ്സയിൽ നമസ്കരിച്ചാൽ മറ്റ് സാധാരണ പള്ളികളിൽ നമസ്കരിച്ചാൽ കിട്ടുന്നതിൻ്റെ ആയിരം ഇരട്ടി ശ്രേഷ്ഠതയാണ്. ഇനി മസ്ജിദുൽ ഹറാം അല്ലാത്ത ബാക്കി എല്ലാ പള്ളികളിലുള്ളതിനേക്കാളും ആയിരം ഇരട്ടി ശ്രേഷ്ഠത മസ്ജിദുൽ നബവിയിൽ കിട്ടും എന്ന് പറയുമ്പോൾ ആ മസ്ജിദ് ഹറാമത്തല്ലാത്ത മറ്റു പള്ളികൾ എന്നതിൽ മസ്ജിദുൽ അഖ്സയും പെടും. അപ്പോൾ മസ്ജിദുൽ അഖ്സയിൽ നിസ്കരിച്ചാൽ കിട്ടുന്ന ആയിരത്തിൻ്റെ ആയിരം ഇരട്ടിയാണ് മസ്ജിദുൽ നബവിയിൽ നിസ്കരിച്ചാൽ കിട്ടുക. സാധാരണ സാധാരണക്കാരിങ്ങനെ മസ്ജിദ് നബ മസ്ജിദ് നബവിയിൽ നിസ്കരിച്ചാൽ ആയിരം ഇരട്ടി ശ്രേഷ്ഠതയാണെന്ന്, ആയിരമല്ല. കാരണം മസ്ജിദുൽ അഖ്സയിൽ നിസ്കരിച്ചാൽ ആയിരം ഇരട്ടി കിട്ടും. അപ്പോൾ അതിനേക്കാൾ ആയിരം ഇരട്ടിയാണ് മസ്ജിദ് നബവിയിൽ. അപ്പോൾ പത്ത് ലക്ഷം ഇരട്ടി ശ്രേഷ്ഠതയാണ് മസ്ജിദ് നബവിയിൽ നമസ്കരിക്കുന്ന നമസ്കാരത്തിന് കിട്ടുന്നത്. ഇനി മസ്ജിദുൽ ഹറാമിനെ സംബന്ധിച്ച് പറഞ്ഞു മറ്റെല്ലാ പള്ളികളെക്കാളും ഒരു ലക്ഷം ഇരട്ടി ശ്രേഷ്ഠത കിട്ടും എന്ന്. അപ്പോൾ മസ്ജിദുൽ നബവിയിൽ നിസ്കരിക്കുന്നതിനേക്കാളും ഒരു ലക്ഷം ഇരട്ടിയാണ് മസ്ജിദുൽ ഹറാമിൽ നമസ്കരിച്ചാൽ കിട്ടുന്നത്. അപ്പോൾ പത്ത് ലക്ഷത്തിനെ ഒരു ലക്ഷം കൊണ്ട് ഗുണിച്ചാൽ എത്ര കിട്ടുമോ അത്രയും ശ്രേഷ്ഠതയാണ് മസ്ജിദുൽ ഹറാമിൽ നമസ്കരിച്ചാൽ കിട്ടുക. എത്ര കോടിയാണ് അതിൻ്റെ പ്രതിഫലം! ഇത്രയും കോടികൾ പ്രതിഫലം കിട്ടുന്നതാണ് മസ്ജിദുൽ അഖ് മസ്ജിദുൽ ഹറാമിലുള്ള നമസ്കാരം. നമ്മൾ പലരും അത് മനസ്സിലാക്കുന്നതിൽ ഒരു ലക്ഷം ഇരട്ടി ശ്രേഷ്ഠത എന്ന് മാത്രം മനസ്സിലാക്കി പൊതുവായി അങ്ങ് പറയുകയാണ്. അതുകൊണ്ട് ഈ ഒരു വലിയ മഹത്വം പലർക്കും നഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്പം മസ്ജിദുൽ ഹറാമിൽ നമസ്കരിച്ചാൽ കിട്ടുന്ന ശ്രേഷ്ഠതയാണ് ഇത്രയും. എന്നാൽ ഇതല്ലാത്ത മറ്റ് ഇബാദത്ത്, നമസ്കാരമല്ലാത്ത മറ്റെല്ലാ ഇബാദത്തുകൾക്കും ഒരു ലക്ഷം ഇരട്ടി ശ്രേഷ്ഠതയാണ്. മസ്ജിദുൽ അഖ്സയിൽ, മസ്ജിദുൽ ഹറാമിൽ മറ്റെല്ലാ ഇബാദത്തുകൾക്കും ഒരു ലക്ഷം ഇരട്ടി ശ്രേഷ്ഠതയുണ്ട്. ഈ ഒരു ലക്ഷം ഇരട്ടി ശ്രേഷ്ഠത മസ്ജിദുൽ ഹറാം മാത്രമല്ല, ഹറമിൽ മൊത്തത്തിൽ ആ പ്രതിഫലം കിട്ടുമെന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു വിശദീകരിച്ചിട്ടുണ്ട്, ബഹുമാനപ്പെട്ട ഇമാമിങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ലക്ഷം ഇരട്ടി ശ്രേഷ്ഠത, അത് ഈ ചോദിച്ചതുപോലെ തസ്ബീഹോ സ്വദഖയോ ഏത് അമൽ ചെയ്താലും മസ്ജിദുൽ ഹറാമിൽ ഒരു ലക്ഷം പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞത് മസ്ജിദുൽ ഹറാമിൽ മാത്രമല്ല, ഹറം മൊത്തത്തിൽ ആ പ്രതിഫലം കിട്ടും. എന്നാൽ നമസ്കാരത്തിൻ്റെ പ്രതിഫലമാണെങ്കിലോ മസ്ജിദുൽ ഹറാമിൽ നിസ്കരിച്ചാൽ കിട്ടുന്നത് പത്ത് ലക്ഷം ഇൻറ്റു ഒരു ലക്ഷം, അത്രയും വലിയ പ്രതിഫലമാണ് മസ്ജിദുൽ ഹറാമിലെ നിസ്കാരത്തിൽ കിട്ടുന്നത്. സാന്ദർഭികമായി ഇപ്പോൾ ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്തുന്നത്, നമ്മിൽ പലരും അവിടെ പോകുന്നവർ, ഉംറയും ഹജ്ജുമായി ഒക്കെ പോകുന്നവർ പലപ്പോഴും ഈ ഒരു മഹത്വം പലരും മനസ്സിലാക്കുന്നില്ല. വെറുതെ മറ്റു പല ഭാഗങ്ങളിലും ചിലപ്പോൾ പള്ളിയുടെ പുറത്ത് മുറ്റത്ത് തന്നെ മുറ്റത്തും മറ്റുമൊക്കെ ഇരുന്ന് നിസ്കരിക്കുന്നവരുണ്ട്, വഴിയോരങ്ങളിലൊക്കെ നിസ്കരിക്കുന്നവരുണ്ട്, മറ്റേതെങ്കിലും പള്ളികളിൽ പോയിരുന്ന് നിസ്കരിക്കുന്നവരുണ്ട്. ഇവരൊക്കെ ഈ സമയം മസ്ജിദുൽ ഹറാം എന്ന പള്ളിയുടെ ഉള്ളിൽ, പള്ളിയായി വഖഫ് ചെയ്യപ്പെട്ട ആ പള്ളിയുടെ ഉള്ളിൽ പ്രവേശിച്ചിരുന്ന് നിസ്കരിച്ചാൽ ഇത്രയേറെ പ്രതിഫലമാണ് അവർക്ക് ലഭിക്കുക. അതിങ്ങനെ ഒരുപാട് നിസ്കരിക്കാമല്ലോ, എത്രയോ പ്രതിഫലം. ഉംറയ്ക്ക് പോയി ഒരാഴ്ച അവിടെ താമസിക്കുന്നവർക്ക് എത്രമാത്രം ശ്രേഷ്ഠത കരസ്ഥമാക്കാൻ കഴിയും. ഇതിനൊരു നിബന്ധനയുള്ളത് പള്ളിക്കകത്താകണമെന്ന് മാത്രം, പുറത്താകരുത്. പള്ളിയിൽ വഖഫ് ചെയ്യപ്പെട്ട പള്ളി, അത് മത്താഫിൻ്റെ ഭാഗത്ത് വരുമ്പോഴാണ് ഇപ്പോൾ തിരക്കുള്ളതും. തവാഫ് എന്നത് സാഹചര്യത്തിൽ തവാഫ് ചെയ്യുന്നവർക്ക് സൗകര്യം ചെയ്യാൻ വേണ്ടി, ഉംറക്കാർക്ക് സൗകര്യം ചെയ്യാൻ വേണ്ടിയൊക്കെ പല തടസ്സങ്ങളും അവിടുത്തെ ഭരണ പിന്നെ ഗവൺമെൻറ്റും മറ്റും ചെയ്തിട്ടുണ്ട്. എന്നാൽ അവിടെ അല്ലാത്ത മസ്ജിദ് ഹറാമിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് ചെന്നാൽ സുഖമായി അവിടെ ഇരുന്ന് നിസ്കരിക്കാൻ സൗകര്യമുണ്ട്. അപ്പോൾ ഈ ഒരു പ്രതിഫലം വെറുതെ നഷ്ടപ്പെടുത്തി കളയാതെ നേടിയെടുക്കാൻ കഴിയും. അത് ശ്രദ്ധിക്കുന്നത് നല്ലതാണെന്ന് കൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ മസ്ജിദ് നബവിയിൽ നമസ്കരിച്ചാലുള്ള പ്രതിഫലം അത് പത്ത് ലക്ഷം ഇരട്ടി പ്രതിഫലമാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തുള്ള പള്ളിക്ക് മാത്രമാണ് അത്രയും പ്രതിഫലം കിട്ടുന്നത് എന്നാണ് ബഹുമാനപ്പെട്ട ഇമാമിങ്ങൾ വിശദീകരിച്ചത്. കാരണം സ്വലാത്തുൻ ഫീ മസ്ജിദി ഹാദ, എൻ്റെ ഈ പള്ളിയിലുള്ള നമസ്കാരം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് അന്ന് പള്ളിയായിരുന്ന, നബി തങ്ങളുടെ കാലത്ത് പള്ളിയായിരുന്ന ആ പ്രത്യേകമായി തൂൺ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ അതിനുള്ളിൽ നിസ്കരിച്ചാൽ മാത്രമാണ് ആ പ്രതിഫലം കിട്ടുന്നത് എന്ന് ചില ഇമാമുകൾ. എന്നാൽ അങ്ങനെയല്ല, സ്വനാ വരെയും നീണ്ടാലും അതിൻ്റെ പള്ളിയാണെന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പള്ളി എത്ര വിശാലപ്പെടുത്തിയാലും ആ മസ്ജിദ് നബവി എന്ന പള്ളിയുടെ എല്ലാ ഭാഗത്തിലും നിസ്കരിച്ചാലും ആ പത്ത് ലക്ഷം ഇരട്ടി പ്രതിഫലം കിട്ടുമെന്ന് മറ്റു ചില ഇമാമിങ്ങൾ പറയുന്നു. അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് അത് നമുക്ക് പ്രതീക്ഷിക്കാം. ആ നിലയിൽ ഇബാദത്ത് ചെയ്താൽ അൽഹംദുലില്ലാ പ്രതിഫലം കരസ്ഥമാക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.